ഒരു പേപ്പർ കിട്ടും. അവിടുന്ന് കടക്കണ സ്ഥലം, പഠിക്കാതിരിക്കുന്ന സ്ഥലം, അത് കണ്ടുപിടിച്ചാ അപ്പൊ അതിലുണ്ടാവും ഗിഫ്റ്റ് നടക്കുന്നത്. അങ്ങനെ കാരണം.
ആർക്ക് ഗിഫ്റ്റ്?
അത് ഇച്ച്.
അല്ല, വാപ്പാക്ക്.
ആ, അനക്ക് ഗിഫ്റ്റിന് ജനം കൊണ്ട് ഞാൻ കണ്ടുപിടിച്ചാ എന്നിട്ട് അനക്ക് തരും ഇതാകുക.
അല്ല, നിങ്ങൾക്കാണ്.
ആ.
പോരെ? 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 കേക്ക് ഞാൻ വാങ്ങിക്കോളാം, നിങ്ങൾ പൈസ തന്നാ മതി.
പൈസ കാണും.
ഏ? ഇഞ്ച കായ്ക്ക് ഓള് കേക്ക് വാങ്ങിക്കോളാം.
ആ.
ആ, നല്ല പരിപാടി.
ഗിഫ്റ്റ് ഞങ്ങളെ വക തരാം.
ഇനി പെണ്ണുട്ടിന് ഗിഫ്റ്റ് ഒന്നാണ് മറ്റേ.
ആ. ആ, ഫണ്ട് തരുന്നുണ്ടോ?
വാപ്പാനെന്നും ബർത്ത്ഡേ ഒന്നും വാപ്പ ഇതുവരെ ബർത്ത്ഡേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ, ഇക്കൊല്ലം ഉണ്ടാക്കാം നമുക്ക്.
നമ്മൾ കുട്ടീൻ്റെത് അടിപൊളിയാക്കിയിട്ട് ഉണ്ടാക്കാം.
ഏതാണ്?
ഏ.
കുട്ടീൻ്റെ എന്നാ വരാ?
വാപ്പാക്ക് ഗിഫ്റ്റ്.
മെയ് 18-ാം തീയതി, അടുത്ത കൊല്ലം.
മെയ് 18-ാം 6 മാസം പാടി.
നോമ്പിനേക്കാരല്ലേ?
ഏ, നോമ്പ് കഴിഞ്ഞിട്ട്.
നോമ്പ് ഫെബ്രുവരിയിലാ. ഫെബ്രുവരി, പിന്നെ മാർച്ച്, ഏപ്രിൽ, മെയ്.
ആ.
പിന്നെ കുട്ടി ഉറങ്ങല്ലേ, ഉറങ്ങട്ടെ.
അതിനടി വെച്ചായി ഉണ്ടാക്കല്ലേ.
അവ കുട്ടിക്ക് പറഞ്ഞവാ, കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണം.
ആയ്.
കടം വീടുണ്ട്, ഇനി കടം വീടിയിട്ട് വേണം വാങ്ങാൻ.
വേണ്ട, ആട്ടല്ലേ, അവിടെ കുത്തുണ്ട്.
അവനാ ഇന്നിപ്പോ സ്കൂൾക്ക് പറ്റില്ലേ?
ആ. ഇല്ല.
ആ, എന്തേ?
വേണ്ട.
ഏ?
ഇന്നില്ല പറഞ്ഞു.
40 രൂപ ബാക്കി പൈസ.
ഒരു 200 റുപ്യ എന്നാണ് കേക്ക് സെറ്റ് ആയി തരാം.
ആ, അപ്പളല്ലേ സമയമായിട്ടില്ലല്ലോ. ആ.
എനിക്ക് 15,000-ത്തിന് മുമ്പിൽ കിട്ടണം.
അതെന്തിനാ?
വേണം.
ആ.
16-ാം തീയതിന്റെ മുന്നേ കിട്ടണം.
വാപ്പാന്റെ ബർത്ത്ഡേ ഞങ്ങൾക്ക് ചെലവോ?
ഏ?
കേക്ക് വാങ്ങി തരും.
ആരാ ചെലവ്?
വാപ്പാന്റെ ബർത്ത്ഡേ ഞങ്ങൾക്ക് ചെലവ്.
ചെലവ്.
അനക്ക് ഞാൻ ചെലവ് വെച്ച.
ആ, അങ്ങനെ തന്നെയാണേ. ബർത്ത്ഡേ ആളെ ചെലവ്. കേക്ക്.
ഏ?
കേക്ക്.
എന്ത് കേക്ക്?
ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലെങ്കിൽ റെഡ് വെൽവെറ്റ് അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ്.
എൻ്റെ പൈസ ചെലവാക്കിയാണ്ട് ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കാൻ വെച്ച് കടയിൽ നിന്ന് കേക്ക് കഷ്ണം തന്നാ പോരെ?
ഏ.
എന്നാ 50 ഉറുപ്പ്യ കൊടുത്താൽ മതി.
വാപ്പ തരുമോ? 36 റുപ്യ തന്നാ മതി.
ഏ?
36 റുപ്യ തരുമോ?
പിന്നെ നമുക്ക് രണ്ടാ 23-ാം തീയതി രാത്രി പോയി കേക്കൊക്കെ വാങ്ങി വരാം.
നിങ്ങൾക്ക് ആ പൈസ ഇപ്പം എന്താ നിങ്ങൾ കാട്ടിയത്? ആ പൈസ കൊണ്ട്
ആ, പിന്നെ എത്ര റുപ്യ വിചാരിച്ചിട്ട് ആ സാധനത്തിന്?
ആ എന്തെങ്കിലും ആവശ്യം ഇതാക്കിയാൽ മതി.
ആ, നിങ്ങൾക്ക് തന്നെയല്ലേ?
ഓർഡർ ചെയ്തിക്കണേ.
നിങ്ങൾക്ക് തന്നെ.
ബാപ്പാക്ക് കേക്കൊന്നും ബിരിയാണി വെക്കാം നമുക്ക്.
വേണ്ട, പിന്നെ സാധനം വെറുതെ ഓർഡർ ചെയ്ത്.
ആ, എന്നാലും ഗിഫ്റ്റ് വേണ്ടേ?
ഗിഫ്റ്റ് ഓർഡർ ചെയ്തിക്കണേ.
ആ,
അതിലാകെ 36 റുപ്യ കമ്മി.
ചെയ്തു കഴിഞ്ഞു.
സാധനം പറ, എന്നാ ഞാൻ പൈസ തരാം.
ഏ.
വാപ്പ
ആ, ഒരു തുണി.
ഏ?
ആ, അതൊരു തുണി.
ആയിന്നെ ഒരു തുണി ആയിന്നെ. തുണിയാണ്.
നല്ല വാപ്പ ഇട്ടുന്ന സാധനം.
ആ വാപ്പ ഇപ്പൊ എന്തൊക്കെ ശരീരത്തിൽ ഇട്ടുക്കണോ അതിലുള്ള സാധനമാണ്. പോരെ? ഇനി വേണം.
ഉണ്ടാവൂല.
ഏത് ഒന്നാട്ടെ.
ഉമ്മ കാട്ടി കൊടുക്കരുത് കേട്ടോ. മറ്റേ ഫോണില് കാട്ടി കൊടുത്തപ്പോ എന്തൊരു ഗിഫ്റ്റ് അത്?
വാപ്പന്റെ അടുത്ത് കാണൂലേ ഫോണ്?
ഇല്ല, അയക്കണ്ട. കുട്ടി ഉറങ്ങിയാ
ഇജ്ജ് മുടി വെട്ടണില്ല?
ആ, മുടി വെട്ടിന്നാ തരി.
ഏ?
ആ.
ഇന്ന് ഞായറാഴ്ച ഉണ്ടാകോ?
ഞായറാഴ്ച ഉണ്ടാവും.
എന്നാ പോയി വെട്ടിക്കോ, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാനോ ഇനിയിപ്പോ. അയ്യോ.
വെട്ടേ വെട്ടാ പോരെ?
ഞാനേ നാജി നാജി മുതൽ പോയിനി.
ഞാനെത്തിനാ പോരുന്നേ? ഇജ്ജ് പോയി വെട്ടിക്കോ. അപ്പോഴൊന്നും ഉണ്ടാവില്ല, 4 മണിക്ക് ഉണ്ടാവുള്ളൂ. 3, 3:30 ആകുമ്പോൾ പോയാൽ മതി. എന്നാൽ എളുപ്പം വെട്ടി പോരാ.
എത്ര സമയം ഇപ്പോ? ബാപ്പാ.
നമുക്ക് കുട്ടി വേണ്ടൊക്കെ പഠിക്കാം.
ബാപ്പാ, ബാപ്പാ, ബാപ്പാ.
ആ.
നിങ്ങക്ക് ക്ഷീണുണ്ടോ?
ആ.
ഇപ്പോ?
ആ.
ഇശോ, കൊഴക്ക് മാറിയിരിക്കണു ബാപ്പാന്റെ.
ഏ?
മനസ്സിലായി, നല്ല ഒക്കെ മനസ്സിലായി.
ഏ? ആ, ക്ഷീണം, ഭയങ്കര ക്ഷീണമുണ്ട്. ഞങ്ങൾ ആ ഇവിടെ പോയി കണ്ട് ഒരു വീഡിയോ എടുക്കല്ലേ നാളെ മാഗണിക്ക് അവിടെ പോകുന്നില്ലേ എനിക്ക്? ഏ?
ഞാൻ പോന്നിട്ട്
നല്ല സ്ഥലമുണ്ട് അവിടെ.
എവിടെ?
പോയി ഫോറസ്റ്റിൽ നല്ല അടിപൊളി സ്ഥലമുണ്ട്.
ഞാൻ എങ്ങനെയാ?
വെള്ളച്ചാട്ടം ഉണ്ടോ? വെള്ളം ഉണ്ടോ? ഏ?
ഫോറസ്റ്റ് കൂടെ പോകണം.
പാറമ്പക്കോ?
അന്നാൾ പോയിട്ടില്ലേ നമ്മൾ? അതൊക്കെ പിന്നെ പാട്ടൊക്കെ എടുത്തിന്.
ആ.
പാറുണ്ട് അവിടെ.
പാറയൊന്നുമില്ല അവിടെ, അടിപൊളി ലൈനിൽ മാഗണിയാണ്.
ഈ ചളിയോ? ഫോറസ്റ്റ് കട.
ഫോറസ്റ്റ് ഫോറസ്റ്റ്.
പണ്ട് ജിഫു എല്ലാരും പോയി.
പോകല്ലേ?
ഞാനെങ്ങനെ നീച്ച് എന്റെ പേര് കുറുക്കം വലി.
ഏ?
കുട്ടി നോക്കി. കുട്ടി എന്നെ എപ്പളാ ഉറങ്ങാ? ഇപ്പൊ ഉറങ്ങി നീച്ചു. ഇപ്പോ ഇനി നീച്ചാൻ സമയല്ല. കണ്ട പേര് ഉറക്കാണ്, കൂർക്കം വലിച്ചുറങ്ങണ അപ്പൊ എന്റെ കുട്ടി.
ആ ഉക്ക് കൊഴിഞ്ഞാടുട്ടോ. ഇജ്ജ് കൊടുത്തിട്ട് ഇജ്ജ് 10 25 കിലോ 30 കിലോ ഉണ്ടാവും.
അല്ലട്ടോ, എന്നിട്ട് നിങ്ങൾ പേരന്റെ മുകളിൽ കൊയ്യാണ്ട് പേര കൊഞ്ഞാടില്ലല്ലോ.
അതേമാതിരി ആ ഉക്ക് അയിമക്കാണേ.
ഓ, ഉക്കോ?
ഞാൻ 26ഉള്ളൂ.
അയ്യൊക്കൊന്നും കൊല്ലാടൂല. ഞാനും കുട്ടീന്റെ അതിന്റെ അസ്ഥിന്റെ കനം മാത്രമേ അസ്ഥിക്കൂടത്തിന്റെ കനം 25.
അനക്കെത്ര കിലോന്? 26.
ഫന്ത് 26 ഉണ്ടോ?
ആ കാര്യം.
ഞാനാകെ 25 ഉള്ളല്ലോ.
ഇജിപ്പോ എന്തിനാ ഈ പോത്തോളം പോന്ന ഇജ്ജ് തൊട്ടിയിലാടണേ?
ഞാൻ കുട്ടീനെ ഉറക്കിയതാ.
തൊട്ടിൽ ഉറക്കാന്നല്ലോ, ഞാൻ വന്നപ്പോ കിടക്കാൻ തുടങ്ങിയല്ലോ.
അത് കുഴപ്പമില്ല, ഏതായാലും കുട്ടി ഉറങ്ങി. കുട്ടി ചൂടാട്ടിയാണ്ട് ഉറങ്ങാ, നല്ല കൂർക്ക വലിയ. ഇപ്പൊ ഞാൻ ഇത്രയും ഉറങ്ങനെ വർത്താനായിട്ടൊന്നും ഈ കുട്ടി ഉണർന്നിട്ടില്ല.
അപ്പൊ ഇന്നലെ 10-15 പച്ചമുളക് ആ മരത്ത് വന്ന് പറിച്ച് അത് ഇന്ന് കഴിച്ചു ചെയ്തോ?
അയിമ ഒരു മുളകുണ്ടേ മരത്തുമ്മേ. അയിമല്ല, നീണ്ട മുളക് കുറച്ചു മോനെ.
ആ.
കുട്ടിയാണോ കുഴപ്പണേ?
ഞാനേ പറിച്ചു.